സാമ്പത്തിക കാര്യങ്ങളോടും ഭൗതികതയോടും ഒരു ദൈവ പൈതലിനുള്ള മനോഭാവം എങ്ങനെയായിരിക്കണമെന്നുള്ള വളരെ പ്രധാനപ്പെട്ടൊരു സന്ദേശമാണ് ഇന്ന് രാവിലെ നമ്മൾ കേൾക്കാനായിട്ട് പോകുന്നത്. പ്രാർത്ഥനയോടെ തികഞ്ഞ പ്രതീക്ഷയോടെ എലീശായുടെ ജീവിതം നമുക്ക് നൽകുന്ന അനുഭവ പാഠങ്ങളെന്നുള്ള ഈ സന്ദേശ പരമ്പരയിലെ അടുത്ത ഒരു ഭാഗത്തിലേക്ക് നമുക്ക് കടന്നു വരാം. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ച ആ ഇസ്രായേലിലെ പെൺകുട്ടിയെക്കുറിച്ചാണ്. അതിൻ്റെ തുടർച്ചയാണ് നമ്മളിന്ന് ചിന്തിക്കാൻ പോകുന്നത്. നയമാൻ വളരെ സമ്പന്നനാണ്, ഇഷ്ടംപോലെ പൈസ അവനുണ്ട്, ഇഷ്ടംപോലെ സ്വത്തുക്കൾ അവനുണ്ട്. ആ സ്വത്തുക്കളെ ദൈവം നൽകുന്ന സൗഖ്യത്തിനകത്ത് പ്രീതിപ്പെടുത്താനായിട്ട് അവൻ നോക്കുമ്പോൾ ഏലീശ അതിനെ ബോധപൂർവം അറിഞ്ഞുകൊണ്ട് തന്നെ ആമെ തള്ളിക്കളയുന്നൊരു ഭാഗമാണ് നമ്മളിന്ന് ചിന്തിക്കുന്നത്. എടുക്കാം, വായിക്കാം. രണ്ട് രാജാക്കന്മാർ അഞ്ചാം അധ്യായം അഞ്ചാം വാക്യം. നീ പോയി വരിക, ഞാൻ ഇസ്രായേൽ രാജാവിനൊരു എഴുത്ത് തരാമെന്ന് അരാം രാജാവ് പറഞ്ഞു. അങ്ങനെ അവൻ പത്ത് താലന്ത് വെള്ളിയും ആറായിരം ഷേക്കൽ പൊന്നും പത്ത് കൂട്ടം വസ്ത്രവും എടുത്ത് പുറപ്പെട്ടു. അല്ല, അത്ഭുതകരമായൊരു സൗഖ്യം എനിക്ക് ലഭിക്കുകയാണെങ്കിൽ ഇത്രയും നന്മകൾ അവന് കൊടുക്കണം, എലീശായിക്ക് കൊടുക്കണം. എന്നൂടെ പറഞ്ഞാൽ ആ സൗഖ്യത്തിന് മാർക്കിടണം, അല്ലെങ്കിൽ വിലയിടണം. അങ്ങനെയാ ഇത്രയും കൂട്ടം വസ്ത്രവും ആമേൻ ഈ നന്മകളുമായിട്ടൊക്കെ പുറപ്പെട്ടത്. പക്ഷേ പണത്തെക്കാട്ടി വലുതാ ദൈവിക മൂല്യമെന്നുള്ളൊരു പാഠമാ, ദൈവിക സൗഖ്യം എന്നുള്ളൊരു പാഠമാ ഏലീശ തിരിച്ച് നയമാൻ അവിടെ നൽകിയത്. ആ ഭാഗം നമുക്കറിയാം. നീ പോയി യോർദാനിൽ ഏഴ് പ്രാവശ്യം മുങ്ങുക എന്ന് പറഞ്ഞു. ക്രുദ്ധിച്ചുകൊണ്ട് നയമാൻ പോയി. ഏഴാമത്തെ പ്രാവശ്യം മുങ്ങിക്കഴിഞ്ഞപ്പോൾ അവൻ്റെ ദേഹം ഒരു ബാലൻ്റെ ദേഹം പോലെ ശുദ്ധമായി തീർന്നു. അവൻ്റെ കണ്ണുകൾക്ക് വിശ്വസിക്കാനായിട്ട് കഴിഞ്ഞില്ല. സന്തോഷത്തോടുകൂടെ മടങ്ങി വന്നു. നോക്കണം, ക്രുദ്ധിച്ചുകൊണ്ട് യോർദാനിലേക്ക് പോയവൻ സന്തോഷത്തോടുകൂടെ തിരിച്ച് ഏലീശയുടെ അടുത്തേക്ക് വരിക. അന്നേരവും ഏലീശയുടെ മനോഭാവത്തിനൊരു മാറ്റമില്ല. അവൻ കൊണ്ടുവന്ന സമ്മാനം കൊണ്ട് ഏലീശായെ പ്രീതിപ്പെടുത്താനായിട്ട് നോക്കുമ്പോൾ ഏലീശ അതിനെ മൈൻഡ് ചെയ്തില്ല. എന്താ കാരണം? അവൻ്റെ മേൽ പകരപ്പെട്ട ദൈവകൃപയെ പണം കൊണ്ട് അളക്കാൻ പറ്റത്തില്ല. അവൻ്റെ മേൽ പകരപ്പെട്ട ദൈവകൃപ അവൻ കൊണ്ടുവന്ന സകല ഭൗതിക സമ്പത്തിനെക്കാട്ടും വിലയുള്ളതാണ്. എനിക്ക് നിങ്ങൾക്കത് മനസ്സിലാകാറുണ്ടോ? നൈമിഷികമായ സുഖങ്ങൾക്ക് വേണ്ടി, ദൈവകൃപ അടിയറ പറയുന്ന പ്രിയപ്പെട്ടവർ നമ്മുടെ ചുറ്റുപാടുകളുണ്ട്. താൽക്കാലികമായ സന്തോഷത്തിനു വേണ്ടി, ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടി തന്ന ദൈവകൃപയെ വില കൊടുത്ത്, ആമേ ഹല്ലേലൂയ, വിലയില്ലാതായി കളയുന്ന പ്രിയപ്പെട്ടവർ നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്. ഇന്ന് രാവിലെ ഈ സന്ദേശം പരിശുദ്ധാത്മാവ് എന്നോട് നിങ്ങളോട് പറയുമ്പോൾ ഇതൊരു ദൈവിക മുന്നറിയിപ്പായിട്ട് നമുക്ക് ഏറ്റെടുക്കാം. പണത്തോടുള്ള ഏലീശയുടെ മനോഭാവമുണ്ടോ? യഥാർത്ഥത്തിൽ ഞെരുക്കത്തിൻ്റെ അനുഭവത്തിലൂടെ ആയിരിക്കാം എലീശ കടന്നു പോകുന്നത്. അടുത്ത അധ്യായത്തിലൊക്കെ നമുക്കത് കാണാൻ കഴിയും. നിങ്ങൾ പാർക്കുന്ന സ്ഥലം വളരെ ഇടുക്കമായിരിക്കുന്നു പറയുന്ന ഒരു പ്രവാചക ശിഷ്യൻ്റെ വാക്കുകളൊക്കെ നമുക്കവിടെ കാണാൻ കഴിയും. പക്ഷേ പണം കൊണ്ട് ദൈവിക വിടുതലിനെ വിലയിടാൻ വന്ന നയമാൻ്റെ ഒന്നും അവന് വാങ്ങിയില്ല, തിരികെ വിട്ടു. മക്കളെ, നിൻ്റെ പൈസയെക്കാട്ടി വലുതാ നീ കൊണ്ടുവന്ന ഈ ഭൗതിക സമ്പത്തിനെക്കാട്ടി വലുതാ ഈ അഭിഷേകം, ഈ സൗഖ്യം, ഈ ദൈവം. അത് നീ മനസ്സിലാക്കുക എന്നുള്ളൊരു സന്ദേശമാണ് എലീശ നൽകിയത്. നിർഭാഗ്യമെന്ന് പറയട്ടെ, എലീശയുടെ കൂടെയുള്ള ഗേഹസിയെ നിങ്ങളൊന്ന് നോക്കിയേ. ആ ഗേഹസിയുടെ ഹൃദയത്തിനകത്ത് പണം, ഭൗതികത, ഒലിവുതോട്ടം, മുന്തിരിത്തോട്ടം, അതാണ് അവൻ്റെ ആഗ്രഹം. ആമേ. അതിനുവേണ്ടി വളഞ്ഞ വഴിയിലൂടെ കേട്ടോ അവൻ പോകുന്നതിന് മുമ്പ് ഏലീശയോട് ഒരു വാക്ക് ചോദിക്കണ്ടായിരുന്നു, ഞാൻ പോയിച്ചിട്ട് മേടിച്ചോട്ടെ. അപ്പോൾ എലീശ അതിൻ്റെ എന്തുകൊണ്ടാണ് ഞാൻ മേടിക്കാതിരുന്നത് എന്നുള്ള കാര്യം പറഞ്ഞു കൊടുത്തേനെ, ചെയ്തില്ല. ആമേൻ. അവൻ്റെ കണ്ണ് മുഴുവനും ആ പളവള മിനുങ്ങുന്ന സ്വർണത്തിലും ആ മോടിയുള്ള വസ്ത്രത്തിലുമായിരുന്നു. വക്രതയിലൂടെ വേറെ വഴിയിൽ ആട്ടിച്ചെന്ന് നയമാൻ്റെ കയ്യിൽ നിന്ന് തിരിച്ച് മേടിച്ച് കൊണ്ടുവരാനിടയായിത്തീർന്നു. എന്നിട്ട് വന്ന് ഏലീശായുടെ മുമ്പിൽ ഒന്നും അറിയാത്ത ഭാവത്തിൽ നിന്നു. പക്ഷെ അവിടെ ദൈവത്തിൻ്റെ കോപം ഗേഹസിയുടെ മേൽ കടന്നു വരുന്നതും ആമേ പിന്നീട് അവൻ്റെ ശുശ്രൂഷ ചെയ്യാൻ കഴിയാതെ ദൈവസന്നിധി വിട്ടുപോകുന്നതുമായ കാര്യങ്ങൾ നമുക്ക് കാണുവാനായിട്ട് കഴിയും. പ്രിയ ദൈവമക്കളെ, പാപം നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നാൽ ദൈവസാന്നിധ്യത്തിൽ പിന്നെ തുടരാൻ പറ്റത്തില്ല കേട്ടോ. ഇസ്രായേൽ മക്കൾ ഹാല് മരുഭൂമിയിലൂടെ വന്നപ്പോൾ പാപം ചെയ്തപ്പോഴാണ് ദൈവസാന്നിധ്യം അവരെ വിട്ടുമാറിയത്. ആദ്യ മാതാപിതാക്കളായ ആദാം ഹവ്വയും പാപം ചെയ്തപ്പോൾ ഏദനിൽ അവർക്ക് തുടരാൻ പറ്റിയില്ല. ആമേൻ. ഈസ്കര്യോത്ത യൂദ പാപം ചെയ്തപ്പോൾ യേശുവിൻ്റെ സന്നിധി നിൽക്കാൻ പറ്റിയില്ല.
ആമേൻ. ഈ സന്ദേശം എന്നോട് നിങ്ങളോടുള്ള ദൈവത്തിൻ്റെ വ്യക്തമായ ദൂത. ദൈവസാന്നിധ്യത്തിൽ തുടരണമോ? ചില മേഖലകളിൽ നിന്ന് കട്ട് ആൻഡ് റൈറ്റായിട്ട് നമ്മൾ ഒഴിഞ്ഞ് നിന്നേ പറ്റത്തുള്ളൂ. എങ്കിൽ മാത്രമേ ദൈവത്തിൻ്റെ പ്രവൃത്തി നമുക്ക് കാണാൻ കഴിയത്തുള്ളൂ. ആ ദൈവകരങ്ങളിൽ ഈ സമയം നമുക്ക് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച ഈ വചന സന്ദേശം ആഴമായിട്ട് ഞങ്ങളെ ഏറ്റെടുക്കുകയാണ്. ഹാലലൂയ. അങ്ങേ മുറിവേൽപ്പിക്കുന്നതോ അങ്ങേ വേദനിപ്പിക്കുന്നതോ ആയ ഒന്നും ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ ഇടയാകരുതെന്ന് പ്രാർത്ഥിക്കുന്നു. വലിയ ദൈവപ്രവൃത്തിക്കായി ഞങ്ങളെ ഒരുക്കിയാട്ട്. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മേലും ആ വിടുതൽ പകർന്നാട്ട്, യേശുവിൻ മഹത്വമുള്ള നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.